നമ്മൾ റേഷൻ കടയിലൊക്കെ പോയിട്ട് വന്ന് മീൻ ട്രാപ്പ് അവിടെ കിടപ്പുണ്ട്. ആദ്യമായിട്ടുള്ള ട്രൈ ആണ്. വല്ലോ മീനും കയറിയിട്ടുണ്ടോന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അലിഗേറ്റർകാർ, നമ്മളൊരു അലിഗേറ്റർകാരൻ മേടിച്ചിട്ടുണ്ട് മോൺസ്റ്റർ ഫിഷിനെ. അത് ചെറുതൊരു ചെറുതാ, അതിന് പ്രൈസ് അഞ്ഞൂറ് രൂപ എങ്ങാണ്ടായിരിക്കും, അഞ്ഞൂറ് രൂപ ആയി.
അവനിവിടെ ട്രാപ്പ് ഇട്ടിട്ടാണ് റേഷൻ കടയിലൊക്കെ പോയത്. വഴിയൊക്കെ കുറച്ച് ആ എന്നെ ചൂടാണ് ഇറക്ക. വീണോ? ഓ, ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ചൂടത്ത്
ഒരു ഒരു മീനും കയറിയിട്ടില്ല ഗൈസ്.
ഇല്ലേ?
ഇല്ല.
ചിറ്റാറ്റ പറഞ്ഞോടാ ഇറക്കാം, ഇനി വേണ്ട, നിങ്ങൾ ഇനി ഇട്ടിട്ട് വീണില്ലെങ്കിൽ നിങ്ങളവിടെ ഇട്ടേച്ചിങ്ങി പോരാ, നാളെങ്ങാനും വന്ന് നോക്കാമെന്നാണ് പറഞ്ഞു.
ആ ഗൈസ്, ഒരു മീനും കയറിയില്ല കേട്ടോ,
അമ്മാതിരി ചൂടല്ലേ.
ഒരു മീനും കയറിയിട്ടില്ല. ഒരു സ്ഥലം മൊത്തം പായലാണ്,
ഓ, ആ വെള്ളം വീണ സൗണ്ട് ഇറക്കാം, കൊതിപ്പിക്കാടാ, ഒന്നാമത് ചൂട്.
ഒരു മീനും കയറിയിട്ടില്ല. നമുക്കേ ഒരു വട്ടം കൂടെ ട്രൈ ഇട്ടിട്ട് പോവാം. കമ്മോ, തീറ്റ എടുത്തിട്ടുണ്ട്.
എടാ ഇറക്ക, ഇനി ഇട്ടിട്ട് പോരാടാ ഇറക്ക, വീട്ടിൽ പോടാ ഇറക്കാം.
ആരോ പൊക്കി നോക്കിയിട്ടുണ്ടല്ലോടാ അത്.
ആരും പൊക്കി നോക്കിയിട്ടില്ല, ഇങ്ങോട്ടാരും വന്നിട്ടൊന്നുമില്ല, ഞാനിവിടെ നിൽക്കുമായിരുന്നു. അങ്ങനെയാ പറഞ്ഞത്. ആ ഇട്ടേച്ചിങ്ങി പോരാ, നിൽക്കുമൊന്നും വേണ്ടെന്നാ പറഞ്ഞു. ഈ പൊരി വെയിലത്ത്
എടാ, ഒരു പത്ത് മിനിറ്റ് കൂടെ ഇതുവരെ നമുക്കിവിടെ വീഡിയോ ഒക്കെ തിരിച്ചേറി നിൽക്കാം.
വഴിയൊക്കെ എൻ്റെ പൊന്നടാ, ഇവിടെ വെയിലായിട്ട് ഞാൻ ദേ അങ്ങ് അവിടെ ആ വീട് പോലുള്ള ഷീറ്റ് ഇട്ട് ഞാൻ പോയിരിക്കും ഇതേ.
ഒരു മീനെ പോലെ നമുക്ക് കിട്ടില്ല. എന്തോ സങ്കട
ആ അതെ, ഇത് കുടിക്കുക.
എന്തോ സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം.
മഴ പെയ്യുമായിരുന്നെങ്കിൽ.
അമ്മ ഒന്നും കൂടെ പോട്ട് മാറ്റാം. ഇവിടെ നിന്നോ.
അപ്പോൾ അവൻ ഒന്നോടെ ഒരു പ്രാവശ്യം ട്രാപ്പിട്ട് നോക്കാൻ പോവുകയാണ്.
ഒന്നും കിട്ടില്ല.
കിട്ടുമാരല്ല, നീ ഇട്ട് നോക്ക്.
എന്താണെന്ന് അറിയില്ല.
അപ്പോൾ അവൻ ട്രാപ്പ് ഇട്ട് നോക്കാൻ പോയേക്കാണ്. ഇനി മീൻ കിട്ടിയെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഓക്കെ, അവൻ മന്നുണ്ട്. അവന് സംഗതി കിട്ടിയെന്നാണ് തോന്നണേ. കിട്ടിയോ?
നമ്മുടെ അലിഗേറ്റർകാർ ചെറുതാണ്.
അടിപൊളി. ഓ
ഞാൻ കൊടുക്കാനുള്ള ഫിഷൊക്കെ നമുക്ക് കിട്ടി.
ആഹാ. അപ്പോൾ അവൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നെയും ഇവിടെ ഇറക്കാം.
നമുക്ക് അവിടെ നിന്ന് കിട്ടി.
ആ മീനുകളെ കുപ്പിയിലേക്ക് ആക്കുക.
നമുക്കിപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, കാരണം ഇതൊരു പണിയിലാണ്.
അപ്പം അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മീനും കിട്ടി. അപ്പോൾ ശരി ഗായ്സ്, അടുത്ത വീഡിയോ കാണാം.